Black Coffee യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഓണമൊക്കെ കഴിഞ്ഞില്ലേ? അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് ഓണത്തിനൊക്കെ നമ്മൾ കുറേ ചിപ്സൊക്കെ കഴിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മുടെ മെയിൻ ചിപ്സാണിത്. ഇത് നമ്മളുടെ കായ വറുത്തത്. ഓക്കെ, നിങ്ങൾക്ക് കാണുമെന്ന് എനിക്കറിയില്ല, കായ വറുത്തത് കേട്ടോ. ഓക്കെ, ഇത് ഞാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ കഴിക്കാറുണ്ട്. പക്ഷേ ഈ സംഭവം പുറത്തുനിന്നാണ് നിങ്ങൾ വാങ്ങിയിട്ട് കുട്ടികൾക്കും മറ്റുള്ളവർക്കും കൊടുക്കുന്നെങ്കിൽ ഉറപ്പായിട്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം തീരുമാനിച്ചാൽ കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചിപ്സിൻ്റെ ഒരെണ്ണം കാണാമല്ലേ? എല്ലാവർക്കും കാണുമെന്ന് വിചാരിക്കണം. ഓക്കെ, ഈ ഒരു ചിപ്സ് നമ്മളൊന്ന് കത്തിച്ച് നോക്കാൻ പോവാണ് കേട്ടോ. നമുക്കറിയാം ഇതിൻ്റെ ഒരു ഗുണം എങ്ങനെയുണ്ടെന്ന്. പക്ഷേ ഈ സാധനമാണ് പ്രശ്നം, ഇതിൽ കത്തിക്കലൊരു വലിയ പ്രശ്നമാണ്. ഓക്കെ, കത്തിയുണ്ടേ, നിങ്ങൾ സൂക്ഷിച്ച് നോക്കണം കേട്ടോ. എനിക്ക് പുല്ല് എണ്ണ വരുന്നുണ്ടെങ്കിൽ എന്താണ് എന്ന് ദൈവത്തിനറിയാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. പിന്നെ കത്തിപ്പോവണ്ടോ. അപ്പം ഈ കത്താനുപയോഗിക്കുന്ന എണ്ണയടക്കം അതിൻ്റെ എക്സസ് എണ്ണയാണ് ഈ പന്ത്രണ്ടോ പതിമൂന്നോ തുള്ളികൾ നമ്മളുടെ ഈ ഇതിലേക്ക് വീട്ടിൽ കണ്ടോ, കാണാമല്ലോ. നിങ്ങൾക്ക് ക്ലോസ് ആയിട്ട് കാണിച്ചാൽ ഈ ഒരൊറ്റ ചിപ്സിൽ നിന്ന് നമുക്ക് കിട്ടിയ എണ്ണയാണ് ഈ എടുക്കുന്നത്. അതായത് പന്ത്രണ്ട് തുള്ളി എണ്ണ. ഞാൻ വീട്ടിൽ വാങ്ങിയ കടയുടെ പേര് ഞാൻ പറയുന്നില്ല, കാരണം അത് മോശമല്ല. അപ്പോൾ ഈ ഒരൊറ്റ ചിപ്സിന്ന് നമുക്ക് കിട്ടുന്ന ഓയിൽ പന്ത്രണ്ട് തുള്ളിയാണ് കേട്ടോ. കണ്ടോ, ഇത്രയധികം ഓയിൽ നമ്മൾ കൺസ്യൂം ചെയ്യുന്നത് ഇത് ഒരെണ്ണം കഴിക്കുമ്പോൾ, ഒറ്റ ചിപ്സ് കഴിക്കുമ്പോൾ. ഓക്കെ, ഇനി അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു ഒറ്റ ചിപ്സിൽ നിന്ന് നമുക്ക് പതിമൂന്ന് തുള്ളി എണ്ണ, ഞാൻ വെളിച്ചെണ്ണയാണെന്നല്ല പറയണ കേട്ടോ, എണ്ണ എന്തെണ്ണയെന്ന് നമുക്കറിയില്ല. ഒരൊറ്റ ചിപ്സിൽ നിന്നാണ് അത് കത്തിപ്പോവാനെടുത്തതും കൂടി. അപ്പോൾ എത്ര തുള്ളി ഡ്രോപ്പ് എണ്ണ ഉണ്ടാവും? അതായതാണ് നമ്മൾ ഒരെണ്ണം കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പകുതി എണ്ണയുള്ളൂ, പകുതി ഇതിൽ കത്തിപ്പോയി. അപ്പോൾ ഒരു മുപ്പത് തുള്ളി എണ്ണ ഈ ഓരോ ചിപ്സിലും പിടിച്ചിരിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രശ്നം അതല്ല, ഈ എണ്ണ എന്തെണ്ണയായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ അഞ്ഞൂറ് രൂപ വെളിച്ചെണ്ണയ്ക്ക് വിലയുള്ളപ്പോൾ ഏതെങ്കിലും കച്ചവടക്കാർ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയുടെ വെളിച്ചെണ്ണയിൽ ഒരു കിലോ ചിപ്സ് വറുത്തിട്ട് നിങ്ങൾക്ക് നാനൂറ്റമ്പത് രൂപ തരുന്നു? ഇല്ലല്ലോ. അതാണ് അതിൻ്റെ പ്രശ്നം. നമ്മൾ പണ്ടൊക്കെ സാധാരണ വീടുകളിലാണ് ഇതൊക്കെ വറുത്തിരുന്നത്, നല്ല വെളിച്ചെണ്ണയിലേ വറുക്കുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണ കൂടിയാലും കുറച്ച് ബൾക്കി ആവുന്നല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല, വെളിച്ചെണ്ണയല്ലേ. പക്ഷെ ഇതിലൊക്കെ ഇരിക്കണ എണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് എൻജിൻ ഓയിലാണ് ഉപയോഗിക്കുന്നത്? ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ വരാൻ സാധ്യതയുള്ള എണ്ണകളാണ് ഉപയോഗിക്കുന്നതാണ് ഇപ്പോൾ കുറേ നാളുകളായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇതൊക്കെ വാങ്ങി കുട്ടികൾക്ക് കൊടുക്കുന്നവർ പ്രത്യേകം സൂക്ഷിക്കുക, കൊടുക്കരുത്. നിങ്ങൾ വീട്ടിൽ പ്രിപ്പയർ ചെയ്ത് കൊടുക്കൂ. മാത്രമല്ല, ഇത് ഏറ്റവും അധികം ബാധിക്കുക നമ്മളെ പ്രവാസികളായ സുഹൃത്തുക്കൾക്കാണ്. ഇവിടെ നിന്ന് പാക്ക് ചെയ്ത് പോകുന്ന സാധനങ്ങളാണ് അവർക്ക് അറിയുള്ളൂ. ഇതൊക്കെ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ പരമാവധി ശ്രദ്ധിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, ഇത് നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കുട്ടികൾക്ക് ഇത് വാങ്ങി കൊടുക്കുന്നത് തീർച്ചയായിട്ടും സൂക്ഷിക്കുക. Okay, thank you for watching.